ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ മലബാറുകാരുടെ, അതായത് കോഴിക്കോട്ടുകാരുടെയും മലപ്പുറക്കാരുടെ ഒക്കെ സ്പെഷ്യലായിട്ടായിട്ടുള്ള പാൽവാഴക്കയാണ് കേട്ടോ. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുള്ള പാൽവാഴക്കയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ മലപ്പുറത്തൊക്കെ പാൽവാഴക്ക അറിയുന്നുണ്ടാവും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ചവ്വരിക്ക് പകരം നമ്മുടെ എന്താ പറയുക പിടി പോലെ ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കൊടുക്കാറാണ് ഉള്ളത്. ഇത് നമ്മൾ ചവ്വരിയൊക്കെ ചേർത്തുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റിലാണ് കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റിലുള്ള പാൽവാഴക്കയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കാൽ കപ്പ് ചവ്വരി നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയത് നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു രണ്ട് ആ രണ്ട് ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ ഒരു ഈ പഴത്തിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു നല്ലൊരു യെല്ലോ കളറായി വരും. ഡാർക്ക് യെല്ലോ കളറായി വരുന്ന സമയത്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം കൂടി ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഈത്തപ്പഴം നല്ല ടേസ്റ്റാണ്. ഈത്തപ്പഴം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ കിസ്മിസ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈത്തപ്പഴം കിസ്മിസും അണ്ടിപ്പരിപ്പും ഒരുമിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഈത്തപ്പഴം കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് പാലാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള പാൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി നല്ല കട്ടിയുള്ള പാലാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് മധുരമായിട്ട് ഞാനൊരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ ഈ ഒരു പാല് തിളച്ച് വരുന്നൊരു സമയമുണ്ടല്ലോ, നന്നായിട്ട് തിളച്ച് പൊന്തി വരണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചവ്വരിയിലെ സാബുനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കുറച്ച് നേരത്തെ തന്നെ ഞാനിത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇതിങ്ങനെ കട്ടായിട്ടുള്ളത്. അത് കുഴപ്പമില്ല, നമ്മൾ പാലിലിട്ട് പാലൊക്കെ ഒന്ന് ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് ഇതൊക്കെ കട്ടൊക്കെ ഒന്ന് ശരിയായിക്കോളും. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ മധുരത്തി മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ ഒരു പാലും കണ്ടൻസ്ഡ് മിൽക്കൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാബൂനരി അല്ലെങ്കിൽ ചവ്വരി ഇതിലൊക്കെ ഇടുന്നിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടിയായി വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡൊക്കെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് അതിലേക്കൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ paalvazhakka റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് ഞാനൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടല്ല, ആ ചൂടൊക്കെ ഒന്ന് ജസ്റ്റ് വിട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ കസുകസ് ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെറുതെ പറയുന്നല്ല, അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാൽവാഴക്ക റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഞാൻ വെറുതെ വീഡിയോയിൽ ഇങ്ങനെ പറയുകയല്ല, അടിപൊളി ടേസ്റ്റാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ അടപ്രഥമനേക്കാളൊക്കെ ഡബിൾ ടേസ്റ്റാണെന്ന് ഞാൻ പറയാണ്, വെറുതെ പറയുന്നതല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സമയമൊന്നുമില്ല കേട്ടോ. നമുക്കിതിൽ നമ്മൾ അട വേവാനെടുക്കുന്ന സമയം അതുപോലെ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. നമ്മുടെ ചൗവേരിയൊക്കെ ഞാൻ വെള്ളത്തിലൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളൊക്കെ ഒന്ന് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം.